ഇന്നലത്തെ മാച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? ഗംഭീരമായ മാച്ചായിരുന്നു ക്രിക്കറ്റ്. വനിതാ ഏകദിന ലോകകപ്പ് സെമി ഫൈനലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഗംഭീര ഇന്നിങ്സ് ആയിരുന്നു. ജമൈമ റോഡ്രിഗസിന്റെ അപരാജിത സെഞ്ചുറിയിലൂടെ ഇന്ത്യ ചരിത്ര നേട്ടം. മൂന്നാം തവണയാണ് ഫൈനലിലേക്ക് എത്തുന്നത്. ഏതായാലും ഇന്ത്യ കപ്പ് നേടുമോ, ടീം ഇന്ത്യ കപ്പ് നേടുമോ എന്നാണ് അറിയാനുള്ളത്. അരുൺ PJ കൂടെ ചേരുന്നുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Good morning Arun.
Good morning Vinisha. Vinisha സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ കായിക പ്രേമികളെയും വലിയ രീതിയിലുള്ള ആവേശത്തിലാക്കിയ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെയും ഇന്ത്യയും കങ്കാരുക്കളും എന്ന് പറഞ്ഞ് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഓസ്ട്രേലിയൻ ടീമുമായി, ഓസ്ട്രേലിയയുടെ വനിതാ ക്രിക്കറ്റ് ടീമുമായി നടന്ന ഒരു മത്സരം. ആ ഒരു മത്സരം വലിയ രീതിയിലുള്ള ഒരു ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് നടന്നത്. നവി മുംബൈയിലാണ് ഈ ഒരു മത്സരം നടന്നത്. നേരത്തെ വിനീഷ് സൂചിപ്പിച്ച പോലെ തന്നെ 2 തവണ ഇന്ത്യ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് വനിതാ ലോകകപ്പിൻ്റെ ഫൈനലിൽ 2 തവണയാണ് ഇന്ത്യയുടെ വനിതാ ടീം എത്തിയിട്ടുള്ളത്. അന്ന് രണ്ടും വിജയം കൈക്കരികെ അരികെ എത്തിയിട്ട് തട്ടിമാറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്കായിരുന്നു. പക്ഷേ ആ ഒരു അവസ്ഥ ഇപ്പോൾ ഫൈനലിലേക്ക് ഒരു ബെർത്ത് ഉറപ്പിക്കുന്ന അവസ്ഥയിൽ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇന്നലെ അങ്ങനെ ആ ഒരു തരത്തിലുള്ള ഫൈനലിലെത്തിയാൽ വിജയിച്ച് കയറുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇന്ത്യയിലാകെയുള്ള കായിക പ്രേമികൾക്ക്, ക്രിക്കറ്റ് പ്രേമികൾക്ക് ആകെ നൽകുന്ന ഒരു പ്രകടനമാണ് ഇന്ത്യയിലെ ചുണക്കുട്ടികളായ വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ കാഴ്ചവെച്ചത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുംബൈക്കാരിയായ ജെമീമ റോഡ്രിഗസ് നടത്തിയ ഒരു അപരിചിതമായിട്ടുള്ള സെഞ്ചുറി പ്രകടനമാണ് ഇന്ത്യക്ക് മുതൽക്കൂട്ടായത്. അതിൻ്റെ ആ ഒരു ജെമീമ നടത്തിയ ആ ഒരു സെഞ്ചുറി പോരാട്ടം, ആ പോരാട്ടം തന്നെയായിരുന്നു ഇന്ത്യയുടെ നട്ടെല്ലായി മാറിയത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ള വനിതാ ടീമിൻ്റെ ക്യാപ്റ്റനായുള്ള ഹർമീത് സിംഗ് കൗർ നടത്തിയ ഒരു പിന്തുണ, ഈ 89 റണ്ണ് എടുത്തുകൊണ്ട് ഹർമീത് കൗർ ജമീമയ്ക്ക് വലിയൊരു രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്. 49.5 ഓവറിൽ 338 റൺസായിരുന്നു ഓസ്ട്രേലിയ നേടിയത്. വലിയൊരു വിജയലക്ഷ്യം തന്നെയായിരുന്നു ഇന്ത്യയുടെ മുന്നിൽ വെച്ചത്. പക്ഷേ ഇന്ത്യ 48.3 ഓവറിൽ ഇന്ത്യ ഈ ലക്ഷ്യം മറികടന്നു. 5 വിക്കറ്റിൻ്റെ ജയമാണ് ഇന്ത്യ നേടിയത്. തകർപ്പൻ അടികളോടെ ജമീമ ഇന്ത്യ മുന്നോട്ട് നയിച്ചപ്പോൾ ക്യാപ്റ്റൻ അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകി. 134 പന്തുകളിൽ നിന്ന് 127 റൺസാണ് ജമീമ അടിച്ചുകൂട്ടിയത്. അതിനോടൊപ്പം ഹർമൻപ്രീത് കൗർ 88 പന്തിൽ നിന്നും 89 റൺസ് നേടി പുറത്താവുന്ന കാഴ്ചയും കണ്ടു. 103-ാം വിക്കറ്റിൽ 167 റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട്, ആ ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ ഒരു വഴിത്തിരിവായി മാറിയത്. കൂടാതെ സ്മൃതി മന്ദാന 24 റൺസ്, ദീപ്തി ശർമ്മ 24, വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷ്, ഷഫാലി വർമ്മ 10 എന്നിവരും വിജയത്തിൽ വലിയ രീതിയിലുള്ള നിർണായകമായ ഒരു പിന്തുണ ജെമീമയ്ക്ക് നൽകി. എന്തായാലും ഈ വരുന്ന ഫൈനലിൽ നവി മുംബൈയിൽ തന്നെയായിരിക്കും നടക്കുക എന്നാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. അതിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമായിരിക്കും പോരാട്ടം നടക്കുക. എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വലിയൊരു വിജയലക്ഷ്യം ഓസീസിൻ്റെ വനിതാ ടീം മുന്നോട്ട് വെച്ചപ്പോൾ പോലും അതിനെയെല്ലാം വലിയൊരു ധൈര്യത്തോടെ വലിയൊരു ധീരതയോടെ നേരിട്ടുകൊണ്ട് ഇന്ത്യയിലെ ചുണക്കുട്ടികളായ വനിതാ ടീമംഗങ്ങൾ ആ ഒരു ലക്ഷ്യം 48.3 ഓവറിൽ നേടാൻ കഴിഞ്ഞു. എന്തായാലും ഈ ഒരു പ്രകടനം ഫൈനലിലും ഇന്ത്യയുടെ വനിതാ ടീം പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആശംസിക്കാം. മിനിഷ.